Hi friends, tharappel nursery യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീനിയത്തിന്റെ കോംബോ ആട്ടോ കാണിക്കുന്നത്. ഓണമല്ലേ, അപ്പോൾ ഒത്തിരി അധികം കോംബോ ഓഫേഴ്സ് വരുന്നുണ്ട്. അഡീനിയത്തിൽ നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ടും കോംബോ ആയിട്ടും എടുക്കാം. അപ്പോൾ ഇതിൽ കോംബോ വരുന്നത് അഞ്ച് പ്ലാന്റ്, പത്ത് പ്ലാന്റ്, പതിനഞ്ച് പ്ലാന്റ്, അങ്ങനെ മൂന്ന് കോംബോ ഓഫേഴ്സ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ഏതൊക്കെയാണ് നമുക്ക് നോക്കിയാലോ.
adenium പ്ലാന്റ്സിൽ ഒത്തിരിയധികം വെറൈറ്റീസ് ആയിട്ട് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആട്ടോ ഓരോന്നും. ഓരോ ഫ്ലവറും ഒന്നിനെ ഒന്നിനെ വെല്ലുന്ന രീതിയിലുള്ള ഭംഗിയാട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലാണ് നമുക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ വേറൊരു കാര്യം, നമുക്ക് ഇപ്രാവശ്യം പ്ലാന്റ്സ് അയച്ചു തരുമ്പോൾ മാക്സിമം മൊട്ട് അല്ലെങ്കിൽ ഫ്ലവേഴ്സോട് കൂടിയായിരിക്കും പ്ലാന്റ്സ് ഉള്ളത്. നമുക്ക് ഏകദേശം ആ ഒരു സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ വന്നേക്കണേ കേട്ടോ. അപ്പോൾ സിംഗിൾ പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ സിംഗിൾ പ്ലാന്റിന് വരുന്ന റേറ്റ് ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ്. പോട്ടോട് കൂടി ആയിരിക്കില്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് പറിച്ചിട്ട് ബെയറൂട്ട് ചെയ്തിട്ടായിരിക്കും പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ട്, എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. അപ്പോൾ സിംഗിൾ പെറ്റലായിട്ടും സിംഗിൾ കളേഴ്സ്, അതേപോലെ മൾട്ടി പെറ്റൽ മൾട്ടി കളേഴ്സ്, ഇങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ്, നല്ല ഡാർക്ക് ഷെയ്ഡ്സ്, ലൈറ്റ് ഷെയ്ഡ്സ്, അങ്ങനെ ഒത്തിരി ഷെയ്ഡ്സിൽ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മൾ മൂന്ന് കോമ്പോസാണ് ഈ ഒരു adenium പ്ലാന്റ്സിൽ കൊണ്ടുവന്നേക്കണേ. അഞ്ച് പ്ലാന്റ്, പത്ത് പ്ലാന്റ്, പതിനഞ്ച് പ്ലാന്റ്, അങ്ങനെ മൂന്ന് കോംബോയാണ് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള ഏതെങ്കിലും അഞ്ച് പ്ലാന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും പത്ത് പ്ലാന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും പതിനഞ്ച് പ്ലാന്റ്, അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം. ഈ ഒരു ഷെയ്ഡ് കൊണ്ട് നല്ല ഭംഗിയായിട്ട് സിംഗിൾ പെറ്റലാണ്, പക്ഷേ എന്നാലും അത് നല്ലൊരു കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ ആട്ടോ അത് കാണാൻ. അതേപോലെ റെഡ് ആൻഡ് വൈറ്റിൻ്റെ കളർ കോമ്പിനേഷൻ ഒത്തിരി അവൈലബിൾ ആണ്. ഏകദേശം ഫോർട്ടി പ്ലസ് വെറൈറ്റീസ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നേക്കണേ കേട്ടോ. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ പ്ലാന്റ്സ് ഒക്കെ ചൂസ് ചെയ്ത് ഓർഡർ എടുക്കാൻ വളരെ എളുപ്പമാണ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് വരും. അപ്പോൾ അതിൽ ഏറ്റവും മേലെ തന്നെ അടിയിൽ തന്നെ കളക്ഷൻ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് എല്ലാം കാർട്ടിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ഷെയർ ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫർ എന്താണെന്ന് നോക്കിയാലോ. അഞ്ച് പ്ലാന്റിൻ്റെ ഓഫർ, ഏതെങ്കിലും അഞ്ച് പ്ലാന്റ്സ് കസ്റ്റമറിന് സെലക്ട് ചെയ്യാം. അഞ്ച് പ്ലാന്റിന് വരുന്ന നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് തൗസൻഡ് റുപ്പീസാണ്. ആയിരം രൂപയാണ് നമുക്ക് അഞ്ച് പ്ലാന്റ്സിനും കൂടെ വരുന്നത്. അടുത്തത് പത്ത് പ്ലാന്റിൻ്റെ കോംബോയാണ്. പത്ത് പ്ലാന്റിന് തൗസൻഡ് ട്രിപ്പിൾ നയൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പത്ത് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അതേപോലെ പതിനഞ്ച് പ്ലാന്റിൻ്റെ കോംബോയാണ് അടുത്തത്. പതിനഞ്ച് പ്ലാന്റിന് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സിംഗിൾ പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. കോംബോസ് എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിന് അടിയിലേക്കാണ് നമുക്ക് റേഞ്ച് വരുന്നത്. അപ്പോൾ ചില കളേഴ്സൊക്കെ നമുക്ക് സ്റ്റോക്ക് കുറച്ച് കുറവാണ്. അതായത് ഈ ഡാർക്ക് ഷെയ്ഡ്സ്, മൾട്ടി പെറ്റൽസ്, അങ്ങനെയുള്ള കളേഴ്സൊക്കെ നമുക്ക് കുറച്ച് സ്റ്റോക്ക് കുറവാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. വേറെ നമുക്ക് ഒത്തിരി അധികം കോംബോ ഓഫേഴ്സ് ഈ ഒരു ഓണക്കാലത്ത് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതിനൊക്കെയായിട്ട് ചാനലിൽ വീഡിയോസ് വരുമ്പോൾ കണ്ടോളുക. അപ്പോൾ കണ്ടോ, ഈ മിക്ക പ്ലാന്റ്സിൽ ഇതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമുക്ക് മൊട്ട് വരുന്നുണ്ട്. മൊട്ടുള്ള പ്ലാന്റ്സ് ആണ് മിക്കത് മിക്ക പ്ലാന്റ്സും നമുക്ക് പ്രാവശ്യം വന്നേക്കണം. അത് അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ആയിട്ടാണ് വന്നേക്കണേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്ലാന്റ് നിങ്ങൾ റിസീവ് ചെയ്ത് കഴിഞ്ഞിട്ട് അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ടും എടുക്കണം. കാരണം പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറയരുത്. പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞിട്ട് അതായത് ഒന്നെങ്കിൽ പോട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ കംപ്ലൈൻറ്റ് പറയരുത്. മാക്സിമം നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്ക് കംപ്ലയിൻറ്റ്സ് വരുന്നത് കുറവാണ്. അപ്പോൾ പ്ലാന്റ് നട്ടിട്ട് ഒരിക്കലും ഫോട്ടോസ് അയക്കരുത്. പ്ലാന്റ് അൺബോക്സിങ് വീഡിയോ തന്നെ വേണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ റീഫണ്ട് തരാൻ വേണ്ടിയാണ് നമ്മൾ ഈ നിർബന്ധമായിട്ടും അൺബോക്സിങ് വീഡിയോ വേണമെന്ന് പറയണത്. അപ്പോൾ അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കും അതുമായിട്ട് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെല്ലാ കൂട്ടുകാരും എന്താ പറയുക മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം പ്ലാന്റ് ചെയ് നമ്മൾ അൺബോക്സിങ് എല്ലാം കഴിഞ്ഞ് പ്ലാന്റ് നട്ട് കഴിഞ്ഞിട്ട് വരുന്ന ഡാമേജ് നമുക്ക് ഒരിക്കലും നമുക്കത് നികത്തി കൊടുക്കാൻ സാധിക്കുന്നതല്ല. സോ ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പ്ലാന്റ് കിട്ടിയ ഉടനെ നമുക്ക് അൺബോക്സിങ് വീഡിയോ അയച്ചു തരിക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഒത്തിരി കളേഴ്സ് ഉണ്ട്, കളേഴ്സൊക്കെ കണ്ടോളൂ. ഇതിലും കൂടുതൽ കളേഴ്സ് നമ്മുടെ കാറ്റലോഗിൽ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് കളറാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് അയച്ചാൽ മതി. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.